നമ്മൾ ആദ്യം തുടക്കക്കാരെന്ന രീതിയിൽ നമ്മൾ മുട്ട എങ്ങനെ സെയിൽ ചെയ്യണം. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കാടക്കൃഷിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു വീഡിയോ തന്നെയാണ്. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ കുറച്ചധികം കാടകളെ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. പക്ഷേ അതിന് മുന്നോടിയായിട്ട് നമ്മളൊരു നാനൂറ് കാടകളെ നേരത്തെ ചെയ്തുകൊണ്ടിരുന്ന അതേ സ്ഥലത്ത് തന്നെ, അതായത് വീടിൻ്റെ ബാക്ക് വശത്ത് നമ്മൾ ചെയ്യുന്നുണ്ടായിരുന്നു. അതിൻ്റെ കാടകളെ ഇറക്കുന്ന വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം കഴിഞ്ഞ ദിവസം ചെറിയൊരു അപ്ഡേറ്റ് എന്ന രീതിയിൽ നമ്മൾ കാടകൾ മുട്ട ഇട്ട് തുടങ്ങി എന്നുള്ളൊരു വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ കുറച്ചധികം മുട്ടകളൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്കത് സെയിൽ ചെയ്യണം. ഏകദേശം ഒരു മൂന്നാല് ദിവസത്തിനുള്ളിൽ സെയിലിനുള്ള മുട്ടകളാവുമെന്നാണ് വിശ്വസിക്കുന്നത്. അത്രയും ആവാൻ സാധ്യതയുണ്ട്. കാരണം ഇപ്പോൾ ഏറെക്കുറെ അധികം മുട്ടകളൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട് കോഴികൾ. കാണിച്ചു തരാം. അങ്ങനെ കോഴികൾ മുട്ടയിട്ടൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം പത്ത് അമ്പത് അറുപതിനടുത്ത് മുട്ട മുട്ടകളായിട്ടുണ്ട്. രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ ഒരു പക്ഷേ ഒരു എൺപത് ശതമാനം എൺപത് ശതമാനം അല്ലെങ്കിൽ ഒരു അമ്പത് ശതമാനത്തിൽ കൂടുതൽ കോഴികൾ മുട്ടയിടാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം തുടക്കക്കാരെന്ന രീതിയിൽ നമ്മൾ മുട്ട എങ്ങനെ സെയിൽ ചെയ്യണം, ഏതൊക്കെ വഴിയിലൂടെ സെയിൽ ചെയ്യണം എന്നതിനെ പറ്റിയിട്ടുള്ളൊരു വീഡിയോ ആണ്. പ്രധാനമായിട്ടും നമ്മൾ നാനൂറ് കാടകൾ ചെയ്യുന്നത് തീർച്ചയായിട്ടും ഒരു സൈഡ് വരുമാനം എന്ന രീതിയിലാണ് ചെയ്യണത്. അപ്പോൾ മെയിനായിട്ട് നമുക്കൊരു ജോലി എന്തായാലും ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ തുടക്കക്കാരെന്ന രീതിയിൽ ആദ്യം മുട്ട എങ്ങനെ സെയിൽ ചെയ്യണമെന്ന് വെച്ചാൽ ആദ്യം നമ്മൾ അടുത്തുള്ള കടകളിൽ കൊടുക്കാൻ ശ്രമിക്കണം. അതിനുശേഷം വീടുകളിൽ ചിലരൊക്കെ അന്വേഷിച്ച് വരും, അവർക്ക് നമ്മൾ കൊടുക്കാൻ ശ്രമിക്കണം. അതിനുശേഷം എന്ന് പറയുന്നത് നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിൽ പോകുന്ന വഴികളിൽ ഉള്ള ഷോപ്പുകളിലൊക്കെ മുട്ട സെയിൽ ചെയ്യാൻ ശ്രമിക്കണം. കാരണം അതായിരിക്കും നമുക്ക് സമയം ലാഭം. പിന്നെ നമുക്ക് പ്രത്യേകം അതിനുവേണ്ടി സമയം കണ്ടെത്തി മുട്ട സെയിൽ ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാരണങ്ങളുള്ളതുകൊണ്ട് നമ്മൾ തീർച്ചയായിട്ടും ആദ്യം സെയിൽ ചെയ്യേണ്ടത് ഒന്നുകിൽ വീടുകളിൽ, അല്ലെങ്കിൽ അടുത്തുള്ള ഷോപ്പുകളിൽ, അല്ലെങ്കിൽ നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിലേക്ക് പോകുന്ന വഴിയുള്ള ഷോപ്പുകളിലായിരിക്കും നമ്മൾ തീർച്ചയായിട്ടും സെയിൽ ചെയ്യാൻ ശ്രമിക്കേണ്ടത്. അതുകൂടാതെ തന്നെ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന സ്റ്റാഫുകൾക്ക് അവരുടെ വീട്ടാവശ്യത്തിനൊക്കെ കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കണം. അപ്പോൾ അങ്ങനെയൊക്കെ ആയിരിക്കും നമുക്ക് തുടക്കക്കാരെന്ന രീതിയിൽ മുട്ടകളൊക്കെ സെയിൽ ചെയ്യാൻ നാം ശ്രമിക്കേണ്ടത്.
അങ്ങനെ നമ്മൾ റീസണബിളായിട്ടുള്ള പ്ലേസിൽ നമ്മൾ മുട്ടകൾ സെയിൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് തുടക്കത്തിൽ തന്നെ നഷ്ടം ഉണ്ടാവാതിരിക്കാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. കാരണം ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റ് നമുക്കവിടെ അധികം ചിലവാകുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഇത് ചെറിയ രീതിയിലൊക്കെ ഉള്ളൊരു പ്രോഫിറ്റാക്കി മാറ്റുവാനും പിൽക്കാലത്ത് നമുക്ക് വലിയൊരു പ്രോഫിറ്റ് നേടുവാനും ഇതിലൂടെ സാധിക്കുമെന്നുള്ളത് ഞാൻ ചെയ്ത ഒരു ഫാമിംഗ് എക്സ്പീരിയൻസിലാണ് അതൊക്കെ പറയുന്നത്. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണിത്. ചെറിയൊരു ഇൻഫർമേഷൻ നൽകാൻ വേണ്ടി മാത്രം ചെയ്തൊരു വീഡിയോ ആണ്. കാരണം പലരും പറയുന്നുണ്ട് കാടക്കൃഷി നഷ്ടമാണെന്നുള്ള കുറേ കമൻസുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി ഉപകാരപ്പെടുന്ന ചെറിയൊരു വീഡിയോ ആണ്. കാരണം നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റിൽ തന്നെ ഇങ്ങനെ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ രീതിയിലൊക്കെ നമ്മൾ മുട്ട സെയിൽ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റ് നമുക്ക് ലാഭിക്കുവാനായിട്ട് സാധിക്കുന്നതാണ്. ചെറിയൊരു രീതിയിൽ കാടക്കൃഷി ചെയ്യുന്നവർക്ക് ഈ ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റ് കുറയ്ക്കുകയാണെങ്കിൽ അതിൽ നിന്നൊക്കെ ഉള്ള പ്രോഫിറ്റ് മുട്ട വിറ്റ് കിട്ടുന്നതിലൂടെ നേടുവാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസൊക്കെ നമ്മൾ ചെയ്യുന്നതായിരിക്കും. പിന്നെ നമ്മളെ ഷെഡിൻ്റെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അപ്ഡേറ്റ്സ് വീഡിയോസൊക്കെ വരും ദിവസങ്ങളിൽ ഉണ്ടായിരിക്കുന്നതായിരിക്കും. തീർച്ചയായിട്ട് കാടക്കൃഷി ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നവർ അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന കാടക്കൃഷി വിപുലീകരിക്കുവാൻ ഉദ്ദേശിക്കുന്നവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. ഞങ്ങളെ എല്ലാവിധ സപ്പോർട്ടുകളും അറിയിക്കുക. Thank you.